ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് സിറ്റി ടൂറിൽ റിയാദിലെ റിംഗ് റോഡിലാണ്. എക്സിറ്റ് 32 വാദിലബനാണ്. അപ്പോൾ ആ കാണുന്നത് വാദിലബനിലുള്ള ഹാങ്ങിങ് ബ്രിഡ്ജാണ്. അപ്പോൾ ഇതിൻ്റെ നീളമെന്ന് പറഞ്ഞാൽ ഒരു 76.5 മീറ്റർ നീളമുള്ള ഒരു ബ്രിഡ്ജാണ്. ഇതിൻ്റെ അടിഭാഗം വന്നിട്ട് ഒരു താഴ്വരയാണ്, വലിയ കുഴിയായിട്ടുള്ള ഭാഗമാണ്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ 38.5 മീറ്റർ വീതിയും 167 മീറ്റർ ഉയരമുള്ള ഈ ബ്രിഡ്ജാണ്. 3 3 6 വരി പാതയാണ്. എപ്പോഴും ഇവിടെ ഈ ഭാഗത്ത് ട്രാഫിക്കാണ്. കാരണം ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡിന് വീതി കൂടും. അപ്പോൾ അവിടുന്ന് ഇരുവശത്തുനിന്നും വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് പാലത്തിൻ്റെ അവിടെ വരുമ്പോൾ ഒരല്പം വീതി കുറയുമ്പോൾ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ട്രാഫിക് കൂടും. അപ്പോൾ ഇത് കാഴ്ചയ്ക്ക് വളരെ ഭംഗിയാണ്. ഇപ്പോൾ വീഡിയോയിൽ എത്ര ക്ലാരിറ്റി ഉണ്ട് എന്ന് അറിയില്ല. അപ്പോൾ ട്രാഫിക്കിൻ്റെ ഇടയിലാണ് നമ്മളിത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായ ഒരു ബ്രിഡ്ജാണ്. ഇനി ഇവിടുന്ന് റൈറ്റ് പോകുന്ന സിറ്റി സെൻ്ററാണ്, നേരെ പോകുന്നത് റിംഗ് റോഡ് തുടരുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിൻ്റെ അടിഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ ഏതാണ്ട് ഇതേപോലെയാണ്.